നമസ്കാരം, thejas ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാറും പോലീസും ചേർന്ന് വേട്ടയാടുന്നുവെന്ന് sfi പ്രവർത്തകൻ. kollam സ്വദേശിയായ മുഹമ്മദ് ഹനീനാണ് പരാതിയുമായി രംഗത്ത് വന്നത്. മുസ്ലിം നാമധാരിയായതിനാലാണ് തന്നെ വേട്ടയാടുന്നതെന്നും ഇതിനെതിരെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയതായും ഹനീൻ പറയുന്നു. ഫേസ്ബുക്കിൽ ഇട്ട കമന്റുമായി ബന്ധപ്പെട്ട് ഹനീനിനെതിരെ സംഘപരിവാർ പരാതി നൽകിയിരുന്നു. തുടർന്ന് സൈബർ സെൽ ഹനീനിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ശേഷം കേസെടുക്കാതെ വിട്ടയക്കുകയും ചെയ്തിരുന്നു.
പോലീസിനെതിരെ എന്നുള്ളൊരു വെനസ്വേലൻ കവിതയുടെ വിവർത്തനം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വളരെ ഭീകരമായിട്ടുള്ള സൈബർ ആക്രമണവും കള്ളക്കേസിൽ കൊടുക്കുമെന്നുള്ള ഭീഷണിയും നേരിട്ടിരുന്നു. അപ്പം അതും ഈ കാശ്മീരിലെ സ്വയം നിർണ്ണയാവകാശത്തെക്കുറിച്ചിട്ടുള്ള പോസ്റ്റ് ചെയ്തതും അതുപോലെ തന്നെ സംഘപരിവാറുകാർ വളരെ അജണ്ടപരമായി സെറ്റ് ചെയ്തിട്ടുള്ള മുസ്ലിം ഐഡന്റിറ്റിക്കെതിരായിട്ടുള്ള ആക്രമണം സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ വെച്ചിട്ട് ഈ നാട്ടിലെ ഭരണകൂടവും പോലീസ് സംവിധാനങ്ങളുമൊക്കെ എൻ്റെ ഐഡന്റിറ്റിയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് എന്നെ വരിഞ്ഞു മുറുക്കുകയാണ്. നിലവിൽ നാട്ടിൽ എനിക്ക് ജീവിക്കുവാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇവിടുത്തെ പോലീസുകാർ എന്നെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. വളരെ ബലപ്രയോഗത്തിലൂടെയും എൻ്റെ നാട്ടുകാരുടെയും അതുപോലെ ജംഗ്ഷനിലുമൊക്കെ വന്നിട്ട് വളരെ ബലപ്രയോഗത്തിലൂടെ നമ്പരും വ്യാജപ്രചരണവും ഒക്കെ നടത്തിക്കൊണ്ട് കൊണ്ട് എന്നെ ഒരു മോശക്കാരനാക്കി, ഞാനൊരു ക്രൈം മൈൻഡുള്ള ഒരാളാക്കി മാറ്റുകയാണ് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ. ഇത്തരത്തിൽ പോലീസ് വേട്ടയാടൽ ന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയപ്പെടുന്നത് പല എൻ്റെ ഐഡന്റിറ്റിയിൽ നിന്നു നിന്നല്ലാതെ മറ്റ് ഐഡന്റിറ്റികളിൽ നിന്നൊക്കെ നിന്നൊക്കെ ഇത്തരത്തിൽ വളരെ ജനാധിപത്യപരമായിട്ട് പ്രതികരിക്കുന്നവരെയൊന്നും ഈ പോലീസ് സംവിധാനം വേട്ടയാടപ്പെടുന്നില്ല എന്നുള്ളതും, മറിച്ച് എന്നെ വേട്ടയാടപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഈ എൻ്റെ ഐഡന്റിറ്റി കൊണ്ട് മാത്രമാണ് എന്നുള്ളത് കൊണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ ഇട്ടിരിക്കുന്ന അതേ ആശയത്തിൽ നിരവധി പേർ ഫേസ്ബുക്കിൽ ഇത് ഇതുപോലുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ അവരെയൊന്നും വേട്ടയാടപ്പെടാതെ എന്നെ മാത്രം വേട്ടയാടപ്പെടുന്നുണ്ട് എങ്കിൽ അതെൻ്റെ ഐഡന്റിറ്റിയുടെ പുറത്താണ്. ഞാൻ പോലീസിനെതിരെ മുമ്പ് കവിത എഴുതിയതിൻ്റെ പേരിലുള്ള പകവീട്ടലാണ്, പകപോക്കലാണ്.
തൻ്റെ മുസ്ലിം സ്വത്വത്തിന്റെ പേരിലാണ് പഠിക്കുന്ന കോളേജിലും നാട്ടിലും പോലീസ് എത്തി താൻ തീവ്രവാദിയാണെന്ന് പറയുകയും തീവ്രവാദി സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നത്. തൻ്റെ അഡ്മിഷൻ വിവരങ്ങളും സുഹൃത്തുക്കളുടെ ഫോൺ നമ്പറുകളും ഉൾപ്പെടെ ശേഖരിച്ചാണ് പോലീസ് മടങ്ങിയതെന്നും ഹനീൻ ആരോപിക്കുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ കുപ്രചരണങ്ങൾ കാരണം തൻ്റെ വീടിനും സ്വത്തിനും സുരക്ഷിതത്വം ഇല്ലെന്ന് കാണിച്ച് ഹനീൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ട്. News desk, Thejas news.